ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ആടുകളുണ്ട് വിൽപ്പനക്കായിട്ട്. നല്ല പാലുള്ള ആടുകളും ഗർഭിണി ആടും മുട്ടൻകുട്ടിയൊക്കെ ഉണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 6 മാസം പ്രായമായിട്ടുള്ള വെയിറ്റ് ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കമൊക്കെയുള്ള ക്രോസിങ്ങിനൊക്കെ വളർത്തിയെടുക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. 32 kg body weight ഉണ്ട്. പിന്നെ തീറ്റയും കൂടിയും എല്ലാം ഉഷാറാണ്. കൊല്ലം കടയ്ക്കലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ഒരാളുടെ തന്നെയാണ്. അപ്പോൾ ഈ 6 മാസം പ്രായമായിട്ടുള്ള ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള മുട്ടൻകുട്ടിക്ക് വില ഉദ്ദേശിക്കുന്നത് 14,000 രൂപ. നല്ല ബോഡി വെയിറ്റുള്ള ഇടനീട്ടവും പൊക്കമൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനിയുള്ളത് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ നല്ലൊരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള പാലാടാണ്. 50 kg body weight ഉണ്ട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന ആടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 20,000 രൂപ. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ്. മാഷാ അല്ലാ, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കൊല്ലം കടക്കലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. എല്ലാം ഒരാളുടെ തന്നെയാണ്. ആവശ്യക്കാർക്ക് മുഴുവനായിട്ട് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ എങ്ങനെയെന്ന് വെച്ചാൽ വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ ആടുകളാണ്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഷേറാബീറ്റൽ ഇനത്തിൽ വന്നിട്ടുള്ള ക്രോസാണ് കേട്ടോ. ഷേറാബീറ്റൽ ക്രോസ് പാലാടാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. പിന്നെ ഇതിന് 1 മാസം ഗർഭിണിയുമാണ് കേട്ടോ. 2 ലിറ്റർ പാല് കിട്ടിയ ആടാണ്. ഇപ്പം നിലവിൽ ഇതിന് 1.5 ലിറ്ററിനടുത്ത് പാലുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വില ഉദ്ദേശിക്കുന്നത് 21,000 രൂപ. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. നല്ല ആയുർവേദിക് ലിവർ ടോണിക് ഉണ്ട്. ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.